നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തിയുടെ ഹൃദയം മറ്റൊരാളിലേക്ക് ചായുന്നത് എപ്പോൾ അറിഞ്ഞിരിക്കുക. ഇതിനെക്കുറിച്ചാണ് ഈ വീഡിയോയിൽ നിങ്ങൾ കേൾക്കാൻ പോകുന്നത്. നിങ്ങൾ ആദ്യമായാണ് ഈ ചാനൽ കാണുന്നത്, നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഒന്ന്, നിങ്ങളെ യഥാർത്ഥമായി സ്നേഹിക്കാത്ത ആളുകൾ നിങ്ങളെ മടുക്കുമ്പോൾ അവർ മറ്റുള്ളവരിലേക്ക് മാറിപ്പോകുന്നു. നിങ്ങളുമായുള്ള സ്നേഹവും നിങ്ങളുമായുള്ള ബന്ധങ്ങളും അവസാനിപ്പിച്ച് അവർ മറ്റുള്ളവരിലേക്ക് പുതുമ തേടിപ്പോകുന്നു. രണ്ട്, നിങ്ങളെ സ്നേഹിച്ച് നടന്ന് അല്ലെങ്കിൽ സ്നേഹം അഭിനയിച്ച് നിങ്ങളുടെ പുറകെ നടന്ന് അവർക്ക് കിട്ടേണ്ടതെല്ലാം കിട്ടിക്കഴിയുമ്പോൾ അവർ മാറിപ്പോവും, സ്ഥലം വിട്ടിരിക്കും. മൂന്ന്, നിങ്ങളുമായി അഭിപ്രായ വ്യത്യാസങ്ങൾ ഉണ്ടായി നിങ്ങളും അവരുമായി ഹൃദയം കൊണ്ട് അകലുമ്പോൾ അവർ നിങ്ങളെ വിട്ടിട്ട് വേറെ ആളുകളുടെ പുറകെ പോവും. ഇത് ഉറപ്പാണ്. നാല്, നിങ്ങളെ വെറുക്കുമ്പോൾ അല്ലെങ്കിൽ നിങ്ങളുടെ സ്വഭാവം ഇഷ്ടമാകാതെ വരുമ്പോഴും അവർ പോവും. ഇത് തിരിച്ചും നിങ്ങൾ അങ്ങോട്ടും ചെയ്യും. അവരെ ഇഷ്ടമായില്ലെങ്കിലും അല്ലെങ്കിൽ അവരുടെ സ്വഭാവം ഇഷ്ടമായില്ലെങ്കിലും നിങ്ങളും പോവും, അതും ഉറപ്പാണ്. അഞ്ച്, നിങ്ങളുടെ സംസാരത്തിൽ നിന്ന് സ്നേഹിക്കുന്ന വ്യക്തിക്ക് മുറിവുകൾ ഏൽക്കുമ്പോൾ അവർ നിങ്ങളെ വിട്ടകലാൻ തുടങ്ങും. ആറ്, അവർ പറയുന്നത് നിങ്ങൾ കേൾക്കാതെ വരുമ്പോഴും അവർ നിങ്ങളെ വിട്ടകലാൻ തുടങ്ങും. അതായത് അവരുടെ ഇഷ്ടങ്ങൾക്ക് നിങ്ങൾ കീഴ്പ്പെടാതെ വരുമ്പോഴും അവർ പോകും. ഏഴ്, നിങ്ങൾ അവർക്ക് വേണ്ട പരിഗണന കൊടുക്കാതിരിക്കുമ്പോഴും അവർ മാറും. അതായത് നിങ്ങൾ സ്നേഹവും പരിഗണനയും ഒന്നും കൊടുക്കാതിരിക്കുമ്പോൾ അവർ നിങ്ങളെ വിട്ടുപോകും. ചിലപ്പോൾ അവരുടെ അവസ്ഥകളും സ്വഭാവവും അല്ലെങ്കിൽ നിങ്ങളോട് സ്നേഹം ഇല്ല എന്നൊക്കെ മനസ്സിലാക്കിക്കൊണ്ടായിരിക്കാം നിങ്ങൾ അങ്ങനെ ചെയ്യുന്നത്. എങ്കിലും ഇത് അകൽച്ചയ്ക്കിടയായിത്തീരുന്നു. എങ്കിലും മനസ്സിലാക്കിയിരിക്കുക, ഇങ്ങനെയുള്ള ബന്ധങ്ങൾ കൊണ്ടൊന്നും നിങ്ങൾക്ക് ഭാവിയിൽ ഒരു പ്രയോജനം ലഭിക്കത്തില്ല എന്ന്. എട്ട്, നിങ്ങളെ ചതിക്കാൻ അവർക്ക് കഴിയില്ല എന്ന് മനസ്സിലാവുമ്പോഴും അല്ലെങ്കിൽ അവർ ഉദ്ദേശിച്ച കാര്യങ്ങൾ നിങ്ങളിൽ നിന്ന് നടക്കില്ല എന്ന് മനസ്സിലാവുമ്പോഴും നിങ്ങളോട് സ്നേഹമില്ലാത്തവർ ഉറപ്പായും നിങ്ങളെ വിട്ടു ഉപേക്ഷിച്ച് പോയിട്ടുണ്ടാവും. അവർക്ക് യഥാർത്ഥ സ്നേഹമല്ല, നിങ്ങളിൽ നിന്ന് കാര്യങ്ങൾ സാധിച്ചെടുത്ത് മുങ്ങുക എന്നുള്ളതായിരുന്നു അവരുടെ ഉദ്ദേശം. പക്ഷേ ഇത് നടക്കില്ല എന്ന് കണ്ടപ്പോൾ പെട്ടെന്ന് അവർ പോയി എന്ന് മാത്രം. അല്ലെങ്കിലും അവസാനം അവർ പോകാനുള്ളവർ തന്നെയാണ്, അറിഞ്ഞിരിക്കുക. ഇങ്ങനെയുള്ളവരെയൊന്നും ഒരിക്കലും സ്നേഹിക്കരുത്. ഒമ്പത്, ഒരു തമാശയായി മാത്രം നിങ്ങളെ സ്നേഹിച്ച് പുറകെ നടന്നവർ അവരുടെ സമയമാകുമ്പോൾ നിങ്ങളെ ഉപേക്ഷിച്ച് അവർ പോണ വഴി പോയിട്ടുണ്ടാവും. പത്ത്, നിങ്ങളെ ഇങ്ങോട്ട് ഇഷ്ടം അല്ല, പക്ഷെ നിങ്ങൾ അങ്ങോട്ട് സ്നേഹിച്ച് നടന്നവരും നിങ്ങളെ ഇട്ടേച്ച് പോയിട്ടുണ്ടാവും. കാരണം അവർക്ക് നിങ്ങളോട് യഥാർത്ഥ സ്നേഹം ഉള്ളിലില്ല. നിങ്ങൾ അങ്ങോട്ട് സ്നേഹിച്ച് നടക്കുന്നതിൻ്റെ പേരിൽ അവർ അഭിനയിച്ച് നിൽക്കുകയായിരുന്നു. അതുകൊണ്ടാണ് അവർ ഇത്രയും നാൾ മുന്നോട്ട് പോയത്. പക്ഷെ അവരുടെ സമയമാകുമ്പോൾ അവർ പോവും. പതിനൊന്ന്, നിങ്ങൾ എത്ര സ്നേഹിച്ചാലും അല്ലെങ്കിൽ അവരെ ജീവനെ പോലെ സ്നേഹിച്ചാലും അത് കാണാൻ കണ്ണില്ലാത്തവരും ഉറപ്പായും പോയിട്ടുണ്ടാവും. പന്ത്രണ്ട്, നിങ്ങളെ എപ്പോഴും കുറ്റപ്പെടുത്തിക്കൊണ്ടിരിക്കുന്നവരും നിങ്ങളിൽ തൃപ്തിയില്ലാത്തവരും ഉറപ്പായും പോവും. ഈ കാരണങ്ങൾ കൊണ്ടൊക്കെയാണ് നിങ്ങളെ സ്നേഹിക്കുന്ന ഒരു വ്യക്തി മറ്റൊരാളിലേക്ക് ചാഞ്ഞു പോകാൻ ഇടയായിത്തീരുന്നത്. അവർക്ക് അവരുടേതായ ഒരവസ്ഥ അല്ലെങ്കിൽ അവരുടെ ഒരു ടൈം പാസ്, അതിനു വേണ്ടി മാത്രം ഇങ്ങനെയൊക്കെ നടന്നു. അവരുടെ സമയമാകുമ്പോൾ അവർ പോകുന്നു. യഥാർത്ഥത്തിൽ സ്നേഹമോ അല്ലെങ്കിൽ സത്യസന്ധതയോ ഒന്നും ഉള്ളവരല്ല ഇക്കൂട്ടർ. അതായത് അവർക്ക് നിങ്ങളോട് യഥാർത്ഥ സ്നേഹം ഉണ്ടായിരുന്നില്ല എന്നർത്ഥം. ഇതൊക്കെ നിങ്ങൾ ജീവിതത്തിൽ അറിഞ്ഞിരിക്കുക. ഇങ്ങനെയുള്ള ആളുകളൊക്കെ നിങ്ങളുടെ കൂടെ ഉണ്ടെങ്കിൽ അവരെയൊക്കെ നല്ല രീതിയിൽ മാനേജ് ചെയ്യാൻ പഠിച്ചിരിക്കുക, അറിഞ്ഞ് മനസ്സിലാക്കി മാനേജ് ചെയ്യാൻ പഠിച്ചിരിക്കുക. എന്നാൽ ദുഃഖം ഒഴിവാക്കാവുന്നതാണ്. ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടു എന്ന് ഞാൻ വിചാരിക്കുന്നു. വീഡിയോ കണ്ടതിന് ശേഷം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ നിങ്ങൾ മറക്കേണ്ട. മറ്റൊരു വീഡിയോ നമുക്ക് വീണ്ടും കാണാം. എല്ലാവർക്കും ബൈ ബൈ.